ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കൂന്തൾ നിറച്ചതാണ് കേട്ടോ. ഈ ഒരു കൂന്തൾ നിറച്ചത് ഒരുപാട് കാലം മുന്നേ തന്നെ പലരും ഉണ്ടാക്കാറുണ്ടെങ്കിലും റീസെൻ്റ് ആയിട്ട് കോഴിക്കോട് ബീച്ചിൽ നിന്ന് ആരോ വീഡിയോ ഇട്ടതിന് ശേഷമാണ് വൈറലായത്. ഇപ്പോൾ നാട്ടിലും GCCയിലും എല്ലായിടത്തും ഈ ഒരു കൂന്തൾ നിറച്ചത് ഹിറ്റായൊരു സമയമാണ്. നമുക്കുണ്ടല്ലോ ഫ്രഷ് കൂന്തൽ കിട്ടിയാൽ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 20 കൂന്തൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് ദാ ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്ത് ഇതിൽ ഫില്ലിങ് വെക്കാൻ പറ്റുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കൂന്തളുടെ തല ഭാഗവും അതേപോലെ തന്നെ ബാക്കി ഒരു 2-3 കൂന്തളും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. എല്ലാം ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇതിലേക്കൊരു 3 മീഡിയം വലുപ്പത്തിലുള്ള വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പെട്ടെന്നൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ വാട്ടിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വാടി ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആ ഒരു പച്ച ചുവക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറുന്ന വരെ വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് ചതുക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനേ. ഇനി ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയാൽ മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മീനുകൾ കൊണ്ട് തയ്യാറാക്കുന്ന വിഭവങ്ങൾ എപ്പോഴും ആ ഒരു മീനിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ പൊടികളുടെ പച്ചമണം മാറാനായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് തക്കാളിക്കൊന്ന് വാടി വന്നാൽ നമ്മളിതിലേക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കാം. കൂന്തളുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗങ്ങളാണ് ചേർക്കുന്നത് കേട്ടോ. നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. അഥവാ അപ്പോൾ തല ഭാഗം ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഒരു 2-3 കൂന്തൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. പെട്ടെന്നൊന്ന് കുക്കാവാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ചു വെക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കൂന്തൽ വേവുന്ന ആ ഒരു സമയം കൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് ഫ്രഷ് ആയിട്ട് ചിരകി എടുത്തിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 3-4 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളക്, 1/2 ടീസ്പൂണോളം പെരിഞ്ജീരകം, അതായത് വലിയ ജീരകവും ചേർത്ത് നന്നായിട്ട് ചതക്കിയെടുക്കുക. ഇനിയുണ്ടല്ലോ കൂന്തൽ വെന്ത് കഴിഞ്ഞാൽ ഈ തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു കൂന്തൽ കുക്കാവാനായിട്ട് ഒരുപാട് സമയമൊന്നും എടുക്കൂല കേട്ടോ. ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചാൽ മതി ചെറിയ തീയിൽ. അപ്പോഴത്തേക്ക് കുക്കായി വന്നോളും. തേങ്ങയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപ്പോ എരിവോ കുരുമുളക് പൊടിയോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിങ് കംപ്ലീറ്റ് ആയിട്ട് കൂളായി കഴിഞ്ഞാൽ, ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൂന്തളിലേക്ക് നിറച്ച് കൊടുക്കാം. കൂന്തളിലേക്ക് നിറക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ കുത്തി നിറച്ച് കൊടുക്കരുതേ. കാരണം ഉണ്ടല്ലോ, നമ്മളിത് ആവി കയറ്റി വേവിക്കുന്ന സമയത്ത് ഈ ഒരു കൂന്തളൊന്ന് ചുരുങ്ങാനുള്ള സാധ്യത ഉണ്ട്, ഒന്ന് ചെറുതായി പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒരുപാട് കുത്തി നിറച്ച് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ കുറച്ച് ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും അങ്ങ് ആക്കി കൊടുത്താൽ മതി. ഒന്ന് ലൂസായ രീതിയിലാണ് ഫില്ല് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ കുത്തി കൊടുക്കാം. മുകൾ ഭാഗത്ത് മസാല ഉണ്ടാവരുതേ.
ഈ രീതിയിൽ ടൂത്ത് പിക്ക് വെച്ച് നല്ലപോലെ കുത്തി കൊടുക്കണം. ഇതേ രീതിയിൽ നിങ്ങളുടെ കയ്യിലുള്ള ബാക്കിയുള്ള എല്ലാ കൂന്തളും നിറച്ചെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 20 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന കൂന്തളുടെ എണ്ണത്തിനനുസരിച്ച് ഫില്ലിംഗ് ഉണ്ടാക്കിയാൽ മതിയേ. ഇനി ആദ്യം നമ്മൾ ഈ ഒരു കൂന്തളൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം. ഞാൻ ആവി പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് കൂന്തൾ ഇതിലേക്ക് ഫുള്ളായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു വാഴയിലയുടെ മേലെയാണ്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു 15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതാ ഈ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒന്നങ്ങ് ചുരുങ്ങി ചെറുതായി വന്നോളൂ കേട്ടോ. ഈ ഒരു കൂന്തൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ആവി കയറ്റി വേവിച്ചിട്ടുള്ള ഈ ഒരു കൂന്തളൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അതിനായിട്ടൊരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതക്കിയിട്ട് അതിൻ്റെ ആ ഒരു നീര് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ്, ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ ആവി കയറ്റി വേവിച്ചിട്ടുള്ള ആ കൂന്തൽ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മസാല തേക്കുക. നമ്മൾ കല്ലുമ്മക്കായ് പൊരിക്കാനൊക്കെ മസാല ഇടൂലേ, ആ ഒരു രീതിയിൽ തന്നെയാണ്. അപ്പോൾ നല്ലപോലെ ഈ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ നല്ലപോലെ മസാല പിടിക്കും. അപ്പോൾ നല്ല നാടൻ വെളിച്ചെണ്ണയിൽ വേണം പൊരിച്ചെടുക്കാൻ. അപ്പോഴാണ് ആ ഒരു നാടൻ നമ്മൾ വിചാരിക്കുന്ന ഒരു തട്ടുകട ഫീലുള്ള ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്ത് പൊരിച്ചാൽ മതി. ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, പൊരിക്കുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കൂന്തൽ നിറച്ചത് പലരും പല രീതിയിലാണ് തയ്യാറാക്കുന്നത്. ചിലർ ഇതിൽ മസാല ഫില്ല് ചെയ്യും, തേങ്ങ ഫില്ല് ചെയ്യും, അരി ഫില്ല് ചെയ്യും, അങ്ങനെ പല രീതിയിലാണ് ഫില്ലിങ്ങുകൾ തയ്യാറാക്കുന്നത്. ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു നാടൻ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കൂന്തൽ നിറച്ചതാണ്. പൊരിക്കുന്ന സമയത്ത് കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇതേപോലെ മുകളിലിട്ടിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ വീട്ടിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ്, യമ്മി ആയിട്ടുള്ള കൂന്തൽ നിറച്ചതാണ് കേട്ടോ. നമുക്ക് ആ ഒരു കല്ലുമ്മക്കായ നിറച്ചതിൻ്റെ ഒരു ഫീലൊക്കെ കിട്ടും കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.